Doctor Elizabeth മൂന്നാമത്തെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് വീഡിയോ തന്നെ കണ്ടപ്പോൾ ഈ കുട്ടി എങ്ങനെ അവിടെ താമസിച്ചു, ഇത്രത്തോളം അനുഭവിച്ചോ ഈ പെൺകുട്ടി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത വിഷമമായിരുന്നു. ഏതായാലും ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയോ എങ്ങനെയൊക്കെയോ അവിടെ കുറച്ച് നാൾ പിടിച്ചു നിർത്തി. കൂടാതെ ആ പെൺകുട്ടിക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നാലും അവിടുന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത തോന്നി തുടങ്ങിയിട്ടും എല്ലാത്തിനും കൂട്ടുനിന്ന്, കാരണം ചെകുത്താൻ്റെ അടുത്ത് തോക്കുമായി പോകുമ്പോഴുമൊക്കെ ഈ കൂടെ പോകുന്നതും പിന്നെ ഓരോരുത്തർ വിളിക്കുമ്പോഴൊക്കെ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്നതൊക്കെ ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥയായിരുന്നു. ഏതായാലും മൂന്നാമത്തെ ഈ വീഡിയോയിൽ കുറച്ചും കൂടി ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് എലിസബത്ത് പറയുന്നത്. ആ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, ടാപ്പ് വെള്ളം കുടിച്ചിട്ട് മൂന്ന് ദിവസം ഭക്ഷണം പോലും ഇല്ലാതെ ആ വീട്ടിൽ കിടന്നിട്ടുണ്ടെന്ന്. ഇതേ ഒരു കാര്യം പാപ്പു പറഞ്ഞിട്ടുണ്ടായി, ഈ ബാലയുടെ മോള് പറഞ്ഞിട്ടുണ്ടായി, ഭക്ഷണം പോലും തരാതെ റൂമിൽ പൂട്ടിയിട്ടുണ്ടെന്ന്. അന്ന് വലിയ സെൻറ്റി അടിച്ച് വന്നു, ആ പാപ്പു നിനക്ക് ഞാൻ അങ്ങനെ തന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴൊക്കെ ഇയാൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സെൻറ്റി നേടിയെടുക്കലായിരുന്നു. അയ്യോ, ബാലയെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു. കാരണം അമൃതക്ക് മേൽ ഇയാൾ ആദ്യം മുതലേ പി ആർ വർക്കേഴ്സിനെയൊക്കെ വെച്ച് നിരന്തരം കമൻസൊക്കെ ഇടിയിപ്പിച്ച് അമൃതയെ നാട്ടുകാരുടെ മുമ്പിൽ ഒരു വലിയൊരു കുറ്റക്കാരിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ തന്നെ ഞാൻ അമൃതയുടെ കൂടെ തന്നെയായിരുന്നു, ഇപ്പോൾ എലിസബത്തിൻ്റെ കൂടെ. ചെറിയൊരു ചാനലായ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ വലിയ ചാനലുകാരുടെയൊക്കെ അടുത്ത് ഭീഷണി കൊണ്ടും പിന്നെ ഹാക്ക് ചെയ്യാനുള്ള ലിങ്ക് ഇട്ടും ഒക്കെ ദ്രോഹിക്കാൻ വേണ്ടി ബാല ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാണുന്ന എല്ലാവർക്കും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തും എലിസബത്തിൻ്റെ വീഡിയോ കണ്ട് എലിസബത്തിന് കമൻ്റ് ഇട്ടും അങ്ങനെയെങ്കിലും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയല്ലാതെ സാധാരണ ഒരു കുന്തിദേവി എന്ന് വിളിച്ചതിന് ബോച്ചയെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രത്തോളം എലിസബത്തിന് നിരന്തരം ഭീഷണിയും ഇത്രത്തോളം ക്രൂരതകൾ ചെയ്ത എലിസബത്തിനോട് ചെയ്ത ബാലയെ ആരാണ് ഒന്നും ചെയ്യാതെ, എന്തുകൊണ്ടാണ് ആരും ഒരു അന്വേഷണം പോലും നടത്താത്തത്? കൂടാതെ മാധ്യമപ്രവർത്തകരൊക്കെ ഒരാളൊന്ന് തുമ്മിയാൽ കൂടി വാർത്തയാക്കുന്ന മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ട് ഈ എലിസബത്തിനെ വിളിച്ചൊരു ഇൻ്റർവ്യൂവോ എന്തെങ്കിലും ഒരു രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ, യൂട്യൂബിൽ പോലും രണ്ട് കാര്യം ചെയ്താൽ എടുത്ത് ഇൻ്റർവ്യൂക്ക് വിളിക്കുന്നവരാരും എന്തുകൊണ്ട് എലിസബത്തിൻ്റെ അടുത്ത് പോയി എലിസബത്തിന് പറയാനുള്ളത് പുറം ലോകത്തോട്ട് എത്തിക്കുന്നില്ല? എലിസബത്തിനെ എന്തുകൊണ്ട് ചേർത്ത് പിടിക്കുന്നില്ല? ഏതായാലും മൂന്നാമത്തെ വീഡിയോയിൽ എലിസബത്ത് ഗുരുതരമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മിഷേൽ, ആ മിഷേലിൻ്റെ കുടുംബം ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ ഷോയിൽ വന്ന് പറഞ്ഞപ്പോഴും ഒക്കെ പലതും പറയാനുണ്ട് എന്നുള്ള ഒരു കാര്യം എലിസബത്ത് പറയുന്നുണ്ട്. മിഷാലിൻ്റെ മ മിഷേലിൻ്റെ മരണത്തിൽ ബാലയ്ക്ക് പങ്കുണ്ട് എന്നാണ് ഈ ഈ വീഡിയോയിൽ എലിസബത്ത് പറയുന്നത്. കാരണം ഈ മിഷേൽ മരിച്ചപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ട കൊണ്ടുവന്നു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ പെട്ടെന്നൊരു ഫോണ് വന്നപ്പോൾ അവിടുന്ന് മാറ്റി വേറെ ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് തന്നെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാരണത്തിൽ ശാരീരിക പരിശോധനയ്ക്ക് വേണ്ടി ഇതേ ഹോസ്പിറ്റലാണ് കൊണ്ടുവന്നത്.
ആ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ ഈ ബാലയുടെ കൂടെ കൂട്ടുള്ളവരാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എലിസബത്ത് പറയുന്നത് അതിലും ബാലയ്ക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും ഇതൊക്കെ ഇനി അന്വേഷണത്തിലേക്കൂടി കണ്ടുപിടിക്കുമോ? ഇല്ല. കാരണം ബാലയ്ക്ക് പണമുണ്ട്, പിടിപാടുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ. പക്ഷേ ഇതിനേക്കാളും വലിയ പണമുള്ള ആൾക്കാരുകളെയൊക്കെ നമ്മുടെ കേരള പോലീസും നമ്മുടെ മാധ്യമപ്രവർത്തകരും വിചാരിച്ചിട്ട് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് എലിസബത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇതൊക്കെ സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ബാലയെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെ ഒരു കല്യാണ നാടകമായിരുന്നു എന്ന് മൂന്നാമത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും. വീട്ടുകാർ തന്നെ ഈ ബാല കരളിൻ്റെ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഇനിയൊരു പെൺകുട്ടി അവിടെ വരില്ല, നമ്മൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് സമാധാനം കൊടുത്തിട്ട് ഈ കരളിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ജീവിതത്തിലോട്ട് മടങ്ങി വന്നപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ എന്നുള്ള രീതിയിൽ അവർ കുടുംബക്കാർ ഈ പെൺകുട്ടിയോട് കാണിച്ചിട്ട് കൂടാതെ ബ്ലോക്കും ചെയ്ത് ആ കുട്ടിയെ അവിടുന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. ബാലയും അതുപോലെ തന്നെ. ഏതായാലും എലിസബത്തിന് തോന്നിയ ഒരു പൊട്ടബുദ്ധി, ഒരു സ്നേഹം തോന്നിപ്പോയി. അങ്ങനെ ബാലയുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ ബാല ഇതൊക്കെ നാടകത്തിൽ ഇതൊക്കെ ആദ്യമേ എഴുതി വെച്ച തിരക്കഥ പോലെ ആ സമയത്ത് കരളിൻ്റെ അസുഖമുണ്ടെന്നൊന്നും എലിസബത്തിനോട് പറഞ്ഞിട്ടുണ്ടായില്ല. എലിസബത്ത് പറയുന്നത് ആ സമയം കല്യാണത്തിൻ്റെ സമയത്ത് ബാല എലിസബത്തിൻ്റെ രക്തഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചെന്ന്, എന്ത് ബ്ലഡ് ഗ്രൂപ്പാ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ അന്നേ ഇയാൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അവളുടെ കരളെടുക്കാവല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിനു മുമ്പ് ബാല വന്ന വീഡിയോയിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ജേക്കബ് എന്ന ഡോ ഇത് കരൾ തരാൻ വേണ്ടി ഒരാൾ വന്നു, എന്തുകൊണ്ട് ഈ എലിസബത്ത് എന്ന സ്നേഹനിധിയായ ഭാര്യ എനിക്ക് കരൾ തന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ എലിസബത്ത് പറയുന്നു, ഞാൻ കരൾ കൊടുക്കാൻ തയ്യാറായിരുന്നു, പിന്നെ എന്തിനാണ് ഈ ജേക്കബ് എന്നൊരാൾ പൈസ കൊടുത്ത് അവയവം വാങ്ങിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഏതായാലും എലിസബത്തെ അന്ന് കരൾ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടോ എലിസബത്തിൻ്റെ ഭാ ഭാഗ്യം. കാരണം ഇപ്പോൾ വേലക്കാരിയായി ജോലിയെ എടുപ്പിച്ചിട്ടുള്ളൂ, കരളും കൂടി കൊടുത്ത് ഒരു ഹെൽത്തിന് പോലും പ്രോബ്ലമായിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നില്ലല്ലോ. ഏതായാലും ബാലയ്ക്ക് വിചാരിക്കുന്നത് കരളിൻ്റെ കാര്യം കൊണ്ട് രക്ഷപ്പെട്ട് ജീവിതത്തിലോട്ട് വന്നതുപോലെ ഫാൻസുകാരും ഗുണ്ടകളും പണവും പോലീസും ഇപ്പോൾ ചേർത്ത് നിർത്തുന്ന എല്ലാവരും മരണത്തിലും എന്നെ ചേർത്ത് നിർത്തുമെന്നൊരു തോന്നലുണ്ടാവും. മറ്റുള്ള ഒരാളുടെ ഒരാളുടെ പുറത്തുള്ള ഒരാളുടെ കരൾ കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എന്നിട്ടും ബ്രാൻഡി കുടിച്ചു, വൈന് കുടിച്ചു എന്നൊക്കെ എലിസബത്ത് പറയുന്നുണ്ട്. ഇപ്പം മൂ നാലാമത്തെ പെൺകുട്ടിയായിട്ട് ഞാൻ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു, എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞപ്പോൾ വളരെ രസമായ ഒരു കോമഡി എലിസബത്ത് പറയുന്നുണ്ട്. ഈ മനോഹരമായ ജീവിതം കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത് എന്ന്. അതൊരു ഭയങ്കരമായൊരു ഒരു വാക്കായിപ്പോയി.
എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് ഈ ഡോക്ടർ എലിസബത്ത് അന്നേ പരാതി കൊടുത്തില്ല? അന്ന് തന്നെ എലിസബത്തിനെ അടിക്കുകയൊക്കെ ചെയ്തപ്പോൾ സ്റ്റേഷനിൽ വിളിച്ചൊരു പരാതി കൊടുത്തു, പക്ഷേ എഴുതിയൊരു പരാതി കൊടുത്തില്ലെന്ന് പറഞ്ഞു. ആ സമയത്തും എലിസബത്തിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എലിസബത്തിൻ്റെ ചേട്ടൻ ഏതോ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ അവിടുന്ന് തോപ്പിക്കാനുള്ള കാര്യം കോളേജിൽ വിളിച്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരെ എതിർത്തുകൊണ്ടാണ് ഈ കല്യാണം നടത്തിയത്. അപ്പോൾ കുടുംബത്തിന്, ചേട്ടനെ, അമ്മയെ, അച്ഛനെയൊക്കെ ദ്രോഹിക്കുന്നു എന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ ഈ പെൺകുട്ടി ഒരു നിസ്സഹായ അവസ്ഥയിലാണ്. വേണ്ട, ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ, ഇങ്ങനെ പോലും അവരെ ഞാൻ ബുദ്ധിമുട്ടിപ്പിച്ചു എന്നുള്ള ചിന്തയായിരിക്കാം പലതും ഈ പെൺകുട്ടി സഹിക്കാനുള്ള ഒരു കാരണം. ഇപ്പോൾ പെൺകുട്ടി പറയുന്നുണ്ട്, ഇനി എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ഇതൊരു മരണമൊഴിയായിട്ട് പോലും കാണണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഞാൻ നാളെ ഇല്ലാതായാലും ഏതെങ്കിലും കുളത്തിലോ അല്ല കടലിലോ എന്നെ തട്ടിയിട്ടാൽ പോലും ഞാ ഞാനില്ലെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ വീഡിയോ വന്നില്ലെങ്കിൽ എന്നെ ഒന്ന് അന്വേഷിക്കണം. കാരണം മരണത്തിനോ ജയിലിൽ പോകുന്നതിനോ ഒന്നും പേടിയില്ലെന്ന് ഈ പെൺകുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിലൊരു ജെറി വർഗീസോ അങ്ങനെ ഒരു പേരിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായി, പത്ത് കോടി മാനനഷ്ടത്തിന് കേസ് കൊടുത്താലോ എന്ന്. എന്ത് മാനനഷ്ടമാണ്, എന്ത് മാനമാണ് ഈ ബാലയ്ക്കുള്ളത്? തോന്നുമ്പോൾ തോന്നുമ്പോൾ പല പെൺകുട്ടികളെയും യൂസ് ചെയ്ത് വലിച്ചെറിയുന്ന ബാലയോ, അല്ലെങ്കിൽ ഗുണ്ടാപ്പണി പോലെയൊക്കെ തോക്കുമെടുത്ത് എല്ലാവരെയും ദ്രോഹിച്ച് നടക്കുന്ന, പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് നടക്കുന്ന ബാലയോ? എന്താണിതിൽ ഇല്ലാത്ത കാര്യങ്ങൾ എലിസബത്ത് ചെയ്തത്? എന്നാലല്ലേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതുവരെയും ഒരു കസ്തൂരിയായിരുന്നു. ഈ കസ്തൂരി എല്ലാവരെയും പോയി കമൻ്റിട്ടും കൂടുതലും ആദ്യം എലിസബത്തിനെയായിരുന്നു. ഇപ്പോൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ മുഴുവനും മൂപ്പൻസ് എന്ന് പറയുന്നൊരു വീഡിയോയുടെ താഴെയും ഞാൻ കണ്ടു, അവിടെയും പോയി കമൻ്റ് ഇട്ടിരിക്കുന്നു. മൂപ്പൻ പറയുന്നുണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നറിയില്ലെന്ന്. അപ്പോൾ അത്രത്തോളം പടർന്ന് പന്തലിച്ചിട്ടുണ്ട് ഈ ബാലയുടെ ഗുണ്ടകൾ. ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ ആരും കാണുന്നില്ല. ഈ ഒരു എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നീതി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ രണ്ടും മൂന്നും വീഡിയോയിലെ കൂടി എനിക്കെന്തെങ്കിലും സംഭവിക്കും, മരിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ എനിക്ക് പറയാനുണ്ട് എന്ന് പറയുമ്പോഴും ഈ കഴിഞ്ഞ ദിവസവും ബാല വന്ന് ഭീഷണിയല്ലേ പറയുന്നത്, ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ഇനിയും പുറത്തു പറയാനുണ്ട്. കാരണം ഇനിയെങ്കിലും നീ നാവടക്കിക്കോ എന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത ബാല പൊതുസമൂഹത്തിൽ തന്നെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ പുറത്തു വിടും പുറത്തു വിടും, എങ്ങനെയെങ്കിലും നിർത്തട്ടെ എന്ന്. പക്ഷേ എലിസബത്ത് ഇതോ കണ്ടൊന്നും പേടിക്കാതെ എലിസബത്തിന് പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഇതുപോലുള്ള സാധാരണക്കാരെങ്കിലും എലിസബത്തിൻ്റെ കൂടെ നിന്ന് എല്ലാവരും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലുകളൊന്നും പകുതി ആൾക്കാർ ആരും കാണാത്ത ചാനലുകളാണ്, പക്ഷേ വലിയ വലിയ ചാനലുകളൊക്കെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എലിസബത്തിൻ്റെ വീഡിയോ പോയി കണ്ട് എലിസബത്തിൻ്റെ വീഡിയോയുടെ താഴെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പത്ത് കമൻറ്റ് കൂടുതൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുന്ന ഗുണ്ടകളും അവരും ഒന്ന് പേടിക്കും. കൂടാതെ ഇതാരെങ്കിലും നല്ല നീതിയോടുകൂടി കാണാൻ കണ്ണുള്ളവർ ആരെങ്കിലും എലിസബത്തിൻ്റെ ഈ ഒരു പ്രശ്നം ഏറ്റെടുത്തെങ്കിൽ എലിസബത്തിന് അങ്ങനെയൊരു സുരക്ഷയെങ്കിലും കിട്ടിയേനെ. കാരണം ആ പെൺകുട്ടിക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ആര് നീതി കൊടുത്തിട്ടും കാര്യമില്ല. നമ്മുടെ മാധ്യമപ്രവർത്തകരായാലും എല്ലാവരും എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ആ അവിടെയൊന്നും സംഭവിച്ചിട്ടുണ്ട്, അത് ഇത്ര മണിക്കായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അതല്ല വേണ്ടത്. ഇങ്ങനെയൊരു പെൺകുട്ടി നിസ്സഹായ അവസ്ഥയിൽ ആരുമില്ല ആ പെൺകുട്ടിക്ക്, അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആരെങ്കിലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കണ്ടിട്ട് ഈ പെൺകുട്ടിയുടെ കൂടെ നിന്ന് എന്തെങ്കിലും ചെയ്തെങ്കിൽ എന്നൊന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മിഷേൽ ഷാജിയുടെ മാതാപിതാക്കൾ ശ്രീകണ്ഠൻ നായർ ഷോയിൽ വന്നിട്ട് കുറച്ച് പേരുകൾ പറയുന്നുണ്ടെന്ന്. ആ പേരുകളൊക്കെ ഈ എലിസബത്തിനറിയാം. എങ്ങനെ ബാലയുടെ സുഹൃത്തുക്കളാണ്. പലവട്ടം എലിസബത്ത് ബാലയുടെ കൂടെ ഇവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ, മിഷേലിൻ്റെ കേസിലും ഈ ബാലയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അതൊന്നും എലിസബത്ത് പറയുന്നില്ല. ആ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയതും ഒരു ഫോൺ കോൾ വന്നതും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ പല പല കാര്യങ്ങളും എലിസബത്തിനറിയാം. തുറന്നു പറയാൻ ഇപ്പോഴും ആ പെൺകുട്ടിക്ക് ചെറിയൊരു പേടിയുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു കൈ, നല്ല ഒരു ഒരു സപ്പോർട്ട് ചെയ്യുന്നൊരു കൈ എലിസബത്തിനുണ്ടെങ്കിൽ എലിസബത്ത് പലതും ഓപ്പണായി പറയും. ഇപ്പോഴും അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി പുറകോട്ട് വലിക്കുന്നുണ്ട്. ഏതായാലും മിഷേൽ ഷാജിയുടെ ഒരു കാര്യത്തിൽ ബാലയും ബാലയുടെ സുഹൃത്തുക്കളും ഉണ്ടെങ്കിൽ എന്തായാലും ഇനിയൊരു നല്ലതായൊരു അന്വേഷണം, ഇത്രയും ഒരു ചെറിയൊരു ക്ലൂ എലിസബത്ത് ഇട്ട് കൊടുത്തെങ്കിൽ അപ്പോൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരണ്ടേ? അതോ ബാലയെ പേടിച്ചിട്ടായിരിക്കുമോ വർഷങ്ങൾ ഇത്രയായിട്ടും ഇതിനൊരു തുമ്പും ഇല്ലാതെ ഒരു അന്വേഷണവും ഇല്ലാതെ വഴിമുട്ടി കിടക്കുന്നത്? ചിലപ്പോൾ ഈ ബാലയുടെ സപ്പോർട്ടും ഈ സുഹൃത്തുക്കളെന്ന് പറയുന്ന ഗുണ്ടകളായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണെങ്കിൽ ഇങ്ങനെ എത്ര എത്ര പെൺകുട്ടികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മിസ്സാവുന്നു, മരിക്കുന്നു, ആത്മഹത്യയായിട്ട് മാറ്റുന്നു. ഇതിലൊക്കെ ഇതുപോലുള്ള വമ്പന്മാരുടെ കൈകളുണ്ട്. അതൊന്നും കണ്ടുപിടിക്കാൻ നമ്മുടെ പോലീസിനോ നമ്മുടെ ആർക്കും ആവുന്നില്ലല്ലോ. ഏതായാലും ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരും എലിസബത്തിന് സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഓരോരുത്തരും അവരവരുടെ വീട്ടിലെ പെൺകുട്ടികൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ എന്നൊരു ചിന്തയോടുകൂടി എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യണം. അതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റണം. മറ്റൊന്നും നമുക്ക് ആ പെൺകുട്ടിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല എങ്കിലും നമ്മൾ ഇങ്ങനെയെങ്കിലും നമ്മൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യണം. ആ പെൺകുട്ടിക്കൊന്നും സംഭവിച്ചുകൂടാ. ആ പെൺകുട്ടിക്ക് കൂടുതൽ ആരും ഇല്ല സപ്പോർട്ടിന്.